ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. സങ്കീർത്തനം നാൽപ്പത്താറാം അധ്യായം പത്താം വാക്യം. നമ്മളെല്ലാവരും ഫോൺ ചെയ്യുന്നവരാണല്ലേ? ഒരു ആൾക്കൂട്ടത്തിന് നടുവിൽ നമ്മൾ നിൽക്കുമ്പോൾ ഒരു കോള് വരികയാണെങ്കിൽ സ്വാഭാവികമായി നമ്മൾ അവിടെ നിന്ന് മാറി സംസാരിക്കും. അതിന് കാരണം മറ്റൊന്നുമല്ല, അപ്പുറത്തു നിന്ന് നമ്മോട് സംസാരിക്കുന്ന ആള് എന്താണോ പറയുന്നത് അത് വ്യക്തമായിട്ട് കേൾക്കുവാനാണ്. ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു നീങ്ങുമ്പോൾ ക്രിസ്തു നമ്മോട് പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി കേൾക്കണമെങ്കിൽ നമ്മളും ഇതുപോലെയുള്ള ആൾക്കൂട്ടത്തിൽ നിന്ന് മാറി നിൽക്കണം. ഈ ആൾക്കൂട്ടം എന്ന് പറയുന്നത് എന്തുമാകാം. നമ്മുടെ ഉള്ളിലുള്ള സ്വാർത്ഥതയാകാം, അഹങ്കാരമാകാം, അല്ലെങ്കിൽ വിദ്വേഷമാകാം, നമ്മുടെ ഉള്ളിലുള്ള ഞാനെന്ന ഭാവമാകാം. ഇവിടെ നിന്നെല്ലാം മാറി നിന്ന് ക്രിസ്തു നമ്മോട് പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി കേൾക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനുവേണ്ടി ദൈവത്തോട് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.